ക്രിട്ടിക്കൽ കെയർ അഥവാ I C U എന്ന് കേൾക്കാത്തവരായി നമ്മളുടെ ഇടയിൽ ആരുമുണ്ടാവില്ല. ഗുരുതര രോഗാവസ്ഥകൾക്ക് ചികിത്സ നൽകുന്ന ഈ മെഡിക്കൽ വിഭാഗത്തിനെ കുറിച്ച് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്നത് ആശങ്കയും ഭീതിയുമെല്ലാമാണ്. ചിലർ മരണത്തിന് തുല്യമായി വരെ ഇതിനെ കാണുന്നു. സാമ്പത്തിക പ്രയാസങ്ങളെക്കുറിച്ചും മുന്നോട്ടുള്ള ആരോഗ്യത്തെക്കുറിച്ചും ആലോചിച്ച് രോഗിയുടെ കുടുംബവും ഇതോടൊപ്പം പ്രയാസപ്പെടുന്നുണ്ട്. ഇതിനൊരു പോംവഴിയായിട്ടാണ് Iqra critical care post intensive care syndrome അഥവാ PICS എന്ന ആശയവുമായി വരുന്നത്. നമുക്കിതെന്താണെന്നറിയാം.
വർഷം തോറും നിരവധി പേർ I C U ചികിത്സയ്ക്കായി ഇഖ്റ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അതിൽ ഏറെ പേർ രോഗമുക്തരാകുന്നുമുണ്ട്. എങ്കിലും ചിലർക്ക് മുമ്പുണ്ടായതിനേക്കാളും മോശം ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇതിനെ PICS അഥവാ പോസ്റ്റ് ഇന്റൻസീവ് കെയർ സിൻഡ്രോം എന്നാണ് പറയുന്നത്. I C യുവിൽ നിന്ന് റൂമിലേക്ക് മാറിയ ശേഷവും രോഗിയുടെ കൃത്യമായ നിരീക്ഷണം ഉറപ്പുവരുത്തുന്നതിന് ഇഖ്റ ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെന്റ് സജ്ജമാക്കിയ പ്രത്യേക സംഘമാണ് PICS ടീം. ഞങ്ങളുടെ ടീം എങ്ങനെയാണ് ഓരോ രോഗികളുടെയും പരിചരണം, ആരോഗ്യം, അവരുടെ അന്തസ്സ് എന്നിവ ഉറപ്പുവരുത്തുന്നത് എന്ന് മനസ്സിലാക്കാം.
ഇത് രേഖ. രാവിലെ തന്നെ അടുക്കളയിൽ തിരക്കിട്ട പാചകത്തിലാണ്. മക്കൾ അമ്മയെ തിരഞ്ഞ് അടുക്കളയിൽ വന്ന് നോക്കുന്നുണ്ട്. അമ്മേ, വിശക്കുന്നു. മക്കൾക്ക് ഭക്ഷണം നൽകി വീട്ടുജോലികൾ ഒതുക്കി രേഖ നേരെ സ്കൂളിലേക്കെത്തി. ആളൊരു യു പി അധ്യാപികയാണ്. അവൾ തന്റെ ക്ലാസുകൾ ആരംഭിച്ചു. പെട്ടെന്ന് രേഖയ്ക്കൊരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ, നെഞ്ചിൽ കഠിനമായ വേദന. ഉടനെ ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചു. രേഖയെ ഐ സിയുലേക്ക് മാറ്റി. ഹൃദയമിടിപ്പിന്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കിയ ഡോക്ടർ രേഖയ്ക്ക് വെന്റിലേറ്റർ സഹായം നിർദ്ദേശിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ക്ലിനിക്കൽ പരിശോധനകൾ അതിന്റെ പാകപ്പെട്ട അളവിലെത്തി. ഇപ്പോൾ I C U നിരീക്ഷണം രേഖയുടെ കാര്യത്തിൽ ഒഴിവാക്കാം. അതിനായി റൂമിലേക്ക് മാറ്റാമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. I സിയുവിൽ നിന്ന് റൂമിലെത്തിയ രേഖയ്ക്ക് ചില പറഞ്ഞു വിവരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതായി മനസ്സിലായി. മക്കളും ഭർത്താവും അത് ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ശരിപ്പെടുന്നില്ല. അതിലുൾപ്പെട്ടവ ഉറക്കമില്ലായ്മ, ഓർമ്മക്കുറവ്, ഉത്കണ്ഠ, ശരീരത്തിന്റെ ബലക്കുറവ്, വിശപ്പില്ലായ്മ, വിഷാദം. ഈ ലക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും അതിനു വേണ്ട വിധത്തിലുള്ള സഹായവും നിർദ്ദേശവും നൽകുവാനായി PICS ടീം രേഖയുടെ റൂമിലെത്തി. നമ്മുടെ PICS ടീമിനെ പരിചയപ്പെടാം.
I C U doctor. I C U ചികിത്സയിൽ വൈദഗ്ധ്യമുള്ള ഡോക്ടർ രോഗിയുടെ സമഗ്രമായ ആരോഗ്യാവസ്ഥ നിർണ്ണയിക്കുന്നു. ക്ലിനിക്കൽ ഫാർമസിസ്റ്റ് മരുന്നു സംബന്ധമായ സംശയങ്ങളും ആശങ്കകളും ചർച്ച ചെയ്യുകയും വേണ്ട വിധത്തിലുള്ള അറിവ് നൽകി സഹായിക്കുന്നു. ഫിസിയോതെറാപ്പിസ്റ്റ് ദീർഘകാലത്തേക്കോ ഹ്രസ്വകാലത്തേക്കോ ഉള്ള ശാരീരികേതര പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ഫിസിയോതെറാപ്പി നിർദ്ദേശങ്ങൾ നൽകുന്നു. കൗൺസിലർ I C U വാസത്തിന് ശേഷമുണ്ടാകാവുന്ന മാനസിക പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുന്നു. അതിന് കുടുംബത്തിന്റെ പങ്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റ് രോഗിക്ക് ശ്വാസകോശ സംബന്ധമായ പരിശീലനവും സഹായവും നൽകുന്നു. ഡയറ്റീഷ്യൻ രോഗിക്ക് ദീർഘകാലത്തേക്കോ ഹ്രസ്വകാലത്തേക്കോ ആവശ്യമായി വന്നേക്കാവുന്ന പോഷകാഹാര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഊന്നൽ നൽകുന്നു. ഈ അവസരം അവരുടെ സംശയങ്ങൾക്കും വേണ്ട വിധത്തിലുള്ള ആശയവിനിമയത്തിനും മറ്റു വൈദ്യസഹായത്തിനും വഴിയൊരുക്കുന്നു. ഡിസ്ചാർജിനു ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രൈമറി ഫിസിഷ്യനെ കണ്ടതിനെ തുടർന്ന് PICS ടീം രോഗിയുടെ ശാരീരിക മാനസികാവസ്ഥ മനസ്സിലാക്കുവാനായി PICS ഒ പിയിൽ കൂടിക്കാഴ്ച നടത്തുന്നു. ആഴ്ചകൾക്ക് ശേഷം PICS ടീം രേഖയെ ടെലിമെഡിസിൻ വഴി ഫോളോ അപ്പ് ചെയ്ത് ബന്ധപ്പെട്ട ചികിത്സാ വിഭാഗത്തിലെ അംഗങ്ങൾ സംസാരിക്കുന്നു, സംശയങ്ങളും ആശങ്കകളും ചർച്ച ചെയ്യുന്നു. മാസങ്ങൾക്ക് ശേഷം രേഖ തന്റെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചെത്തി അധ്യാപനം തുടരുന്നു. ക്രിട്ടിക്കൽ കെയർ അനുഭവങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരിക്കലും ആഘാതമായി മാറരുത് എന്ന കൂട്ടായ തീരുമാനത്തിന്റെയും സഹകരണത്തിന്റെയും ശ്രമഫലമായിട്ടാണ് ഇക്ര പിക്സിന്റെ സേവനം സൗജന്യമായി നൽകുന്നത്. ഇത് സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളും പ്രതീക്ഷകളും വളരെ വലുതാണ്. ഈ തിരിച്ചറിവാണ് മുന്നോട്ടുള്ള ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകുന്നത്. ഇനിയും ഒരുപാട് പേരുടെ ജീവിതത്തിൽ പുതുപ്രതീക്ഷകളും വെളിച്ചവും നൽകാൻ സാധ്യമാകട്ടെ.
I C U ചികിത്സയ്ക്ക് ശേഷം രോഗിക്ക് അനുഭവപ്പെടുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ PICS ടീം നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടല്ലോ. ഇനി I C U വാസം ആഘാതമല്ല, ആശ്വാസമാണ്. എന്നും ഇക്രയുണ്ട് നിങ്ങളോടൊപ്പം.